ബിഗ് ഹ്യൂ ഒരു നല്ലവനായ ഒരു വ്യക്തിയായിരുന്നില്ല. അദ്ദേഹത്തിന് എല്ലാത്തിനോടും ഒരു അത്യാഗ്രഹമായിരുന്നു. ലിറ്റിൽ ഹാൻസ് പാവമാണെന്ന് ബിഗ് ഹ്യൂവിന് നന്നായിട്ട് അറിയാമായിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ കൂട്ടുകാരനായ ബിഗ് ഹ്യൂ എന്നും ഗാർഡനിൽ വരും. എന്നിട്ട് അവിടെയുള്ള പൂക്കളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ പൈസയൊന്നും കൊടുക്കാതെ അവിടെ നിന്നും കൊണ്ടുപോകും. എപ്പോഴും ഈ ബിഗ് ഹ്യൂ വന്ന് ലിറ്റിൽ ഹാൻസിനോട് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയും. ഫ്രണ്ട്ഷിപ്പിൽ പരസ്പരം എല്ലാം ഷെയർ ചെയ്യണം എന്നൊക്കെ പറയും. ഫ്രണ്ട്സുകൾക്കിടയിൽ ഒരകലമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പാവം ലിറ്റിൽ ഹാൻസിനോട് സംസാരിക്കും. ലിറ്റിൽ ഹാൻസ് ബിഗ് ഹ്യൂ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ ഗാർഡനിലുള്ള എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സും ഫ്ലവേഴ്സും ഒക്കെ പൈസയൊന്നും കൊടുക്കാതെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകും. പക്ഷെ പകരമായി ലിറ്റിൽ ഹാൻസിന് ഒന്നും കൊടുക്കില്ല. അങ്ങനെ സമയം കടന്നുപോയി. പിന്നീട് മഞ്ഞുകാലം വന്നു. പാവപ്പെട്ടവനായ ലിറ്റിൽ ഹാൻസിന് ഫ്ലവേഴ്സും ഫ്രൂട്ട്സും ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി. ഭൂമിയെല്ലാം തണുത്തുറഞ്ഞു കിടന്നു. വരുമാനം നിലച്ചതോടെ ലിറ്റിൽ ഹാൻസ് പട്ടിണിയിലായി. പക്ഷേ കൂട്ടുകാരനായ മില്ലർ സ്വന്തം കൊട്ടാരം പോലുള്ള വീടിൻ്റെ ഉള്ളിൽ ഭക്ഷണമൊക്കെ കഴിച്ച് തണുപ്പ് മാറ്റാനായിട്ടുള്ള ഫയർ പ്ലേസിൽ ചൂടൊക്കെ കൊണ്ട് സുഖിച്ചു കഴിഞ്ഞു. ഒരിക്കൽ പോലും ലിറ്റിൽ ഹാൻസ് എവിടെയാണെന്നോ എന്ത് ഭക്ഷണം കഴിക്കുന്നുവെന്നോ എങ്ങനെയാണ് ഈ തണുപ്പ് കാലത്ത് അദ്ദേഹം ജീവിക്കുന്നത് എന്നോ ചോദിക്കാനോ പറയാനോ ബിഗ് ഹ്യൂ അങ്ങോട്ട് പോയില്ല. ലിറ്റിൽ ഹാൻസിന് ഇപ്പോൾ കഷ്ടകാലമാണ്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല എന്ന് ബിഗ് ഹ്യൂ തൻ്റെ ഭാര്യയോട് പറഞ്ഞു. ബിഗ് ഹ്യൂവിൻ്റെ ചെറിയ മകൻ അദ്ദേഹത്തിനോട് വന്ന് പറഞ്ഞു, ഇപ്പോൾ ലിറ്റിൽ ഹാൻസ് പട്ടിണിയിലായിരിക്കും, നമുക്ക് ലിറ്റിൽ ഹാൻസിനെ വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കാം, എൻ്റെ റാബിറ്റിനെ കാണിച്ചും കൊടുക്കാം. ഇതൊക്കെ കേട്ടപ്പോഴേക്കും ബിഗ് ഹ്യൂവിന് നല്ല ദേഷ്യം വന്നു. ആ കുട്ടിയെ നന്നായി ശകാരിച്ചു. എന്തിനാണ് ആ കുഞ്ഞ് സ്കൂളിൽ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. കാരണം നിനക്ക് ഇത്ര പോലും അറിയില്ലേ, നീ സ്കൂളിൽ പോയിട്ടും നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നിനക്ക് ഇത്ര പോലും അറിയില്ലേ, ഫ്രണ്ട്സുകൾ കഷ്ടപ്പെടുമ്പോൾ സഹായിക്കരുത് എന്നൊരു മെസ്സേജാണ് ബിഗ് ഹ്യൂ തൻ്റെ മകന് കൊടുത്തത്. പിന്നീട് വസന്തകാലം വന്നു. ലിറ്റിൽ ഹാൻസ് വീണ്ടും തോട്ടത്തിൽ പണിയെടുക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഗാർഡനിൽ പൂക്കളെല്ലാം വിരിഞ്ഞു. റോസാ ചെടികളിലെല്ലാം റോസാപ്പൂക്കൾ വിരിഞ്ഞു നിന്നു. വൃക്ഷങ്ങളിൽ ഫലമൂലാദികൾ ഉണ്ടാവാൻ തുടങ്ങി. ഈ സമയത്ത് വീണ്ടും മില്ലർ അവിടെ എത്തി. അയാളുടെ കൂടെ ഒരു വലിയ കുട്ടയും ഉണ്ടായിരുന്നു. ലിറ്റിൽ ഹാൻസിൻ്റെ ഗാർഡനിലെ ഫ്രൂട്ട്സും ഫ്ലവേഴ്സും എല്ലാം മില്ലർ അതിൽ പറിച്ചിട്ടു. ലിറ്റിൽ ഹാൻസിനോട് അദ്ദേഹം ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞു. ഫ്രണ്ട്സായാൽ പരസ്പരം എല്ലാം ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞു.
ലിറ്റിൽ ഹാൻസിന് ഇത്രയും ഫ്ലവേഴ്സും ഫ്രൂട്ട്സും ബിഗ് ഹ്യൂ എടുത്തുകൊണ്ട് പോയപ്പോൾ നല്ല വിഷമം തോന്നി. പക്ഷേ തന്റെ ഫ്രണ്ട് തന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നോർത്ത് അയാൾ ഒന്നും പറഞ്ഞില്ല. ലിറ്റിൽ ഹാൻസ് മില്ലറിനോട് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു. തണുപ്പ് കാലത്ത് ലിറ്റിൽ ഹാൻസിന് കഴിക്കാൻ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ കൃഷി ഉപകരണങ്ങളൊക്കെ വിറ്റിട്ടാണ് അയാൾ ആ വിൻ്റർ സീസണിൽ ജീവിക്കാനുള്ള പൈസ ഉണ്ടാക്കിയത്. അത് എനിക്ക് തിരിച്ചു വാങ്ങണം എന്ന് പറഞ്ഞു. ഇത് കേട്ട മില്ലർ പറഞ്ഞു, കൃഷിയിടത്ത് ഉപയോഗിക്കുന്ന ഒരു പഴയ വീൽബാരോ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിനക്ക് തരാം. അത് അത്ര വർക്കിംഗ് കണ്ടീഷനൊന്നുമല്ല, പക്ഷേ ഞാനത് നിനക്ക് ഫ്രീ ആയി തരാം. കാരണം ഞാൻ മനസ്സുകൊണ്ട് വലിയ ഒരാളാണെന്ന് ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിനോട് പറഞ്ഞു. ലിറ്റിൽ ഹാൻസിന് സന്തോഷമായി. ലിറ്റിൽ ഹാൻസ് പറഞ്ഞു, എന്റെ കയ്യിൽ കുറച്ച് തടിക്കഷ്ണം മിച്ചമുണ്ട്, അത് വെച്ച് ആ വീൽ ബാരോ ഞാൻ ശരിയാക്കിയെടുക്കാം. ലിറ്റിൽ ഹാൻസിന്റെ കയ്യിൽ തടിക്കഷ്ണമുണ്ടെന്ന് മനസ്സിലാക്കിയ ബിഗ് ഹ്യൂ ആ തടിക്കഷ്ണം അയാളുടെ തൊഴുത്ത് നന്നാക്കാനായി ചോദിച്ചു. പാവം ലിറ്റിൽ ഹാൻസ് അത് അയാൾക്ക് കൊടുത്തു. ലിറ്റിൽ ഹാൻസിനെ കൊണ്ട് അയാൾ വീട്ടിലെ തൊഴുത്ത് നന്നാക്കിപ്പിച്ചു. അവിടെ ആ തടി മുഴുവൻ ഉപയോഗിക്കേണ്ടി വന്നു.